ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു വെറൈറ്റി അവിയലാണ് വെച്ചേക്കുന്നത് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ഉരുളി ആണ് എടുത്തേക്കുന്നത്. അതിനകത്ത് നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കഷ്ണങ്ങളിടും. ചേന, കായ്, വെള്ളരിക്ക, പിന്നെ പടവലങ്ങ, ക്യാരറ്റ്, ചക്കക്കുരു, ഒരു രണ്ട് അച്ചിങ്ങ ഒടിച്ചിട്ടിട്ടുണ്ട്, മുരിങ്ങക്കായ, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കല്ലുപ്പാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. നന്നായിട്ട് ഞെരടി ഒരു പത്ത് മിനിറ്റ് നേരം വെക്കണം. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ എരിവും ഉപ്പും എല്ലാം കഷ്ണത്തിൽ ശരിക്കും പിടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് അടപ്പത്ത് വെക്കാൻ കാലത്ത് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് വേവിക്കാനായിട്ട്. ഇത് ചൂടുവെള്ളമായിട്ടാണ് ഞാൻ എടുത്തേക്കണത്, പച്ചവെള്ളമല്ല. പിന്നെ ഒരു വാഴയിലയിൽ വാഴയില വെച്ചിട്ട് അടപ്പിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക വാസന കിട്ടും. അപ്പോൾ കഷ്ണങ്ങൾ ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്. ഇത് ഈ ഡ്രൈ ആയിട്ട് ഇരിക്കുന്ന aviyal ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഇച്ചിരി ഗ്രേവി ആയിട്ടുള്ള അവിയലാണ് ഇഷ്ടം. നമുക്ക് കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് തേങ്ങ, തേങ്ങയിൽ ഉള്ളി, ജീരകം, പച്ചമുളക് നന്നായി അരയ്ക്കാതെ ഒന്ന് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അധികം അരയണ്ട, നന്നായിട്ട് ചതച്ചെടുത്തിട്ട് ചേർത്ത് നന്നായിട്ട് ഇത് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒരുപാട് നാളികേരം അരഞ്ഞു പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കുഴമ്പ് പോലെ ഇരിക്കും. കുറച്ച് തൈര്, അപ്പോൾ ഈ തൈര് ഞാനൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തതാണ്. തൈരും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. തൈര് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മാങ്ങയിട്ട് വയ്ക്കും, പുളി ഒഴിച്ച് വയ്ക്കും. പിന്നെ കുറച്ച് കറിവേപ്പിലയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അടച്ചു വയ്ക്കാം. പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഇതിന് വരണതിന് ഒരു ട്രിക്കുണ്ട് കേട്ടോ. അതെൻ്റെ ഒരു കൂട്ടുകാർ പറഞ്ഞു തന്നതാണ്. ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് കഷ്ണങ്ങളൊക്കെ കുറച്ച് മാറ്റി ഒരു മൂന്നാല് കഷ്ണം ചെറിയ ഉള്ളി ചതച്ച് അതിൻ്റെ നടുക്ക് ഇട്ടിട്ട് പിന്നെ കറിവേപ്പില നന്നായിട്ട് ഞെരടി കറിവേപ്പിലയും കൂടി ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ തട്ടിപ്പൊത്തി വയ്ക്കുക. ഒരു പ്രത്യേക വാസനയും രുചിയാട്ടോ. എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നൊരു ട്രിക്കാണത്. അതിങ്ങനെ തുറന്നു കഴിയുമ്പോഴേക്കും നല്ല വാസനയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു aviyal ആണ്. അപ്പോൾ ഏകദേശമൊക്കെ നന്നായി കിട്ടിയിട്ടുണ്ട്. പിന്നത്തെ റെസിപ്പി എൻ്റെ ഇതാണ് aviyal. ടേസ്റ്റി, ഹെൽത്തി ആണല്ലോ, ഒത്തിരി കഷ്ണങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കിയതാണല്ലോ. അപ്പോൾ aviyal വയ്ക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. Okay, thank you.